യേശുക്രിസ്തു പഠിപ്പിച്ച സുവിശേഷത്തിനു വിരുദ്ധമായ യഹൂദമത വിശ്വാസങ്ങളാണ് കൽദായ ആചാരങ്ങളായി സീറോ മലബാർ സഭയിൽ അടിച്ചേൽപ്പിക്കുന്നത്. ദൈവം മനുഷ്യരക്ഷയ്ക്കായി മനുഷ്യനായി അവതരിച്ചു ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചതാണ് സുവിശേഷത്തിന്റെ അന്തസത്ത. ബലിപീഠത്തിൽ അപ്പത്തിന്റെ രൂപത്തിൽ ദൈവമായ യേശുക്രിസ്തു സന്നിഹിതനാണെന്ന് കത്തോലിക്ക സഭ പഠിപ്പിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ ബലിപീഠം മറച്ചു പിടിച്ചു ദിവ്യകാരുണ്യ യേശുവിനെ ജനങ്ങളിൽ നിന്നും മറച്ചു പിടിക്കുന്നത് സുവിശേഷ ചൈതന്യത്തിന് വിരുദ്ധമാണ്. ബലിപീഠത്തിൽ അപ്പത്തിന്റെ രൂപത്തിൽ സന്നിഹിതനായ ദൈവത്തെ ജനങ്ങളിൽ നിന്നും മറച്ചു പിടിച്ചിട്ട് ദൈവത്തിലേക്ക് നോക്കുവിൻ എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? പുരോഹിതൻ പുറം തിരിഞ്ഞ് ബലിപീഠം മറച്ചു പിടിച്ച് കുർബാന അർപ്പിക്കുന്നതിനാൽ ബലിപീഠത്തിലെ തിരുകർമ്മങ്ങൾ ജനങ്ങൾക്ക് നേരിൽ കാണാൻ സാധിക്കില്ല. ബലിപീഠത്തിൽ സന്നിഹിതനായ ദിവ്യകാരുണ്യ യേശുവിനെ കണ്ട് ആരാധിക്കാതെ കുർബാനയുടെ ശബ്ദരേഖ മാത്രം കേട്ടിട്ട് ജനങ്ങൾക്ക് പോകേണ്ടി വരുന്നു. ദൈവത്തെ ജനങ്ങൾ നേരിൽ കാണാൻ പാടില്ലെന്നത് യഹൂദ മതവിശ്വാസമാണ്. സെഹിയോൻ ഊട്ടുശാലയുടെ കിഴക്കോട്ട് തിരിഞ്ഞ് മതിലിൽ നോക്കി പുറം തിരിഞ്ഞു നിന്ന് ശിഷ്യന്മാർ കാണാതെ ബലിപീഠം മറച്ചു പിടിച്ചല്ല യേശു വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ആദിമസഭയിൽ അപ്പസ്തോലന്മാർ ജനങ്ങളോടൊപ്പം അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തിയിരുന്നു. ബലിപീഠം മറച്ചു പിടിച്ച് ജനങ്ങൾക്ക് പുറം തിരിഞ്ഞു നിന്നല്ല അപ്പസ്തോലന്മാർ അപ്പം മുറിക്കൽ ശുശ്രൂഷ നടത്തിയത്. കിഴക്ക് ദിക്കിലേക്ക് നോക്കി മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് യേശുക്രിസ്തുവോ അപ്പസ്തോലന്മാരോ പഠിപ്പിച്ചില്ല. സർവവ്യാപിയായ ദൈവം ഏത് ദിക്കിലേക്ക് നോക്കി പ്രാർത്ഥിച്ചാലും ശ്രവിക്കാൻ ശക്തനാണ്. മെക്കയിലേക്ക് നോക്കി മാത്രം പ്രാർത്ഥിക്കുന്ന ഇസ്ലാം വിശ്വാസികളെ പോലെ ദൈവത്തെ ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് മാത്രമായി ചുരുക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമാണ്. ദേവാലയത്തിലെ ദൈവ സാന്നിധ്യം തിരശീലയിട്ട് ജനങ്ങളിൽ നിന്നും മറയ്ക്കുന്നത് യഹൂദമത വിശ്വാസമാണ്. കാൽവരിക്കുന്നിൽ യേശു മരിച്ചപ്പോൾ നെടുകെ കീറിപ്പോയ ദേവാലയ തിരശീല തിരികെ കൊണ്ടുവന്ന് ദൈവത്തെ ജനങ്ങളിൽ നിന്നും മറയ്ക്കുന്നത് ക്രൈസ്തവ ചൈതന്യത്തിനു വിരുദ്ധമാണ്. മലയാളം ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകളിലുള്ള വിശുദ്ധ കുർബാന നിർത്തലാക്കി പൂർണ്ണമായും സുറിയാനി ഭാഷയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന കൽദായവാദവും ക്രൈസ്തവ വിരുദ്ധമാണ്. ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് യേശു പഠിപ്പിച്ചതും സംസാരിച്ചതും. സുറിയാനി ഭാഷയിൽ പ്രാർത്ഥിച്ചാൽ കൂടുതൽ ഫലം കിട്ടുമെന്ന കൽദായവാദം ദൈവത്തിന്റെ ശക്തിയെ ചോദ്യം ചെയ്യുന്നതാണ്. സകല ഭാഷകളുടെയും നാഥനായ ദൈവത്തെ ജനങ്ങളിൽ നിന്നും പൂർണ്ണമായും അകറ്റുന്ന നടപടിയാണിത്. ബലിപീഠം മറച്ചുപിടിച്ച് പുറം തിരിഞ്ഞു നിന്ന് സുറിയാനിയിൽ അർപ്പിക്കുന്ന കുർബാനയിൽ ദിവ്യകാരുണ്യ യേശുവിനെ നേരിൽ കാണാനോ ബലിപീഠത്തിൽ അർപ്പിക്കുന്ന തിരുകർമ്മങ്ങൾ നേരിൽ കാണാനോ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനോ സാധിക്കാത്ത ജനങ്ങൾ വിശ്വാസം നശിച്ചു ദൈവത്തിൽ നിന്ന് അകന്നു പോകാൻ മാത്രമേ ഈ നടപടികൾ കാരണമാകൂ. ബലിപീഠത്തിലെ ദിവ്യകാരുണ്യ യേശുവിനെയും വിശുദ്ധ കുർബാനയുടെ കർമ്മങ്ങളും നേരിൽ കാണാതെ മനസ്സിലാക്കാത്ത സുറിയാനി ഭാഷയിൽ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ കുർബാന ഒരു അനുഭവമാകാതെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഭാവി തലമുറകൾ സഭയുടെ നാശത്തിന് കാരണമാകും. സഭാ പാരമ്പര്യങ്ങൾ അനുസരിച്ചുള്ള ആരാധനാക്രമം നല്ലത് തന്നെ. പക്ഷേ യേശുക്രിസ്തു പഠിപ്പിച്ച സുവിശേഷത്തിനു വിരുദ്ധമായ പാരമ്പര്യങ്ങളും ജനങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന ആചാരങ്ങളും ഉപേക്ഷിക്കാനുള്ള വിവേകം സഭാ നേതൃത്വം കാണിക്കണം. അതുകൊണ്ട് തന്നെയാണ് ജനാഭിമുഖ കുർബാന തന്നെ വേണമെന്ന് വിശ്വാസികൾ പറയുന്നത്. വിശ്വാസികൾക്കിഷ്ടമുള്ള കുർബാന കാണാനും അനുഭവിക്കാനുമുള്ള സ്വാതന്ത്ര്യം നൽകണം.